ഗൾഫ് രാജ്യങ്ങളിൽ കനത്ത മഴ. ഒമാനിൽ മഴയിൽ പത്ത് കുട്ടികൾ ഉൾപ്പെടെ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. യു എ ഇയിലെ വിവിധയിടങ്ങളിൽ വെള്ളത്തിനടിയിലായി. നാളെ വൈകിട്ട് വരെ ഇവിടെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും മഴ ബാധിച്ചു. ബഹ്റൈനിൽ മഴയിൽ മലയാളികളുടെ ഉൾപ്പെടെ വ്യാപാര വ്യാപാര സമുച്ചയങ്ങളിലും മനാമ സെൻട്രൽ മാർക്കറ്റിലും വെള്ളം കയറി.
ഗൾഫ് നാടുകളിലെങ്ങും അതിശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. യു എ ഇയിൽ ഏഴ് എമിറേറ്റുകളിലും ഇന്നലെ മുതൽ മഴ നിർത്താതെ പെയ്യുകയാണ്. പലയിടത്തും റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറഞ്ഞ് ഗതാഗതം താറുമാറായി. പലയിടങ്ങളിലും വാഹനങ്ങളിലും വീടുകളിലും വെള്ളം കയറി. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും മഴ കാര്യമായി ബാധിച്ചു. ഇന്ന് നടത്തേണ്ടിയിരുന്ന പതിനേഴ് വിമാന സർവീസുകൾ റദ്ദാക്കി. മൂന്ന് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. വ്യാവസായിക മേഖലകളിലാണ് മഴ കൂടുതൽ ദുരിതം വിതയ്ക്കുന്നത്. ഷാർജയിൽ പല കമ്പനികളുടെയും വെയർഹൌസുകൾ പലതും വെള്ളത്തിനടിയിലായി. അലൈൻ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ റോഡ് തകർന്നു. സ്കൂളുകളിൽ ഇന്നും നാളെയും പഠനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ സർക്കാർ ജീവനക്കാർക്കും വർക്ക് ഫ്രം ഹോം സ്വീകരിക്കണമെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഒമാനിലും അതിശക്തമായ മഴ തുടരുകയാണ്. ഒരു മലയാളി ഉൾപ്പെടെ പതിനെട്ട് പേർക്കാണ് ഒമാനിൽ ഇതുവരെ മഴക്കെടുതിയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ പത്ത് പേർ കുട്ടികളാണ്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ദോഫാർ, അൽ വുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും എല്ലാ സ്കൂളുകൾക്കും നാളെയും അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ബഹ്റിനിലെ വിവിധ മേഖലകളിലും മഴ തുടരുകയാണ്. ബഹ്റിനിൽ മഴയിൽ മലയാളികളുടെ ഉൾപ്പെടെ വ്യാപാര സമുച്ചയങ്ങളിലും മനാമ സെൻട്രൽ മാർക്കറ്റിലും വെള്ളം കയറിയിട്ടുണ്ട്. Sheikh Khalifa bin Salman Street roundabout, Buri tunnel, Al Batha Street, Al Khatai Street tunnel, Sheikh Salman Street, Isa Town gate tunnel എന്നിവിടങ്ങളിലെല്ലാം മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. അസ്ഥിര കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ബഹ്റൈനിലെ സ്കൂളുകളും കോളേജുകളും അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് നീക്കം ചെയ്യാനുള്ള നടപടികൾ പലയിടത്തും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നാളെ രാവിലെ വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. Twenty four Dubai.